മഹത്തായ ഈ പരിപാടി മാസങ്ങൾക്ക് മുൻപ് നിശ്ചയിക്കപ്പെട്ടതാണ്. ഇതിനുശേഷമാണ് കൊച്ചിയിലെ എറണാകുളം കലൂർ സ്റ്റേഡിയത്തിലെ 4 സുന്നി ജംഇയ്യത്തുൽ ഉലമാകളുടെയും പ്രതിനിധികൾ ഒത്തുകൂടുന്ന വഖഫ് സംരക്ഷണ റാലി, വഖഫ് സംരക്ഷണ സമ്മേളനം തീരുമാനിക്കപ്പെട്ടതും അതിലേക്ക് പ്രത്യേകം ക്ഷണിച്ചതും. പക്ഷേ അത് മറ്റൊരു ദിവസമായിരുന്നു നിശ്ചയിച്ചതും ക്ഷണിച്ചതുമൊക്കെ. അതുകൊണ്ട് ഈ 4-ാം തീയതിയിലെ പരിപാടി അവരോട് പറയാൻ പറ്റിയില്ല. പിന്നീട് ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവർക്ക് 4-ാം തീയതിയേ ഒഴിവുള്ളൂ എന്ന നിലക്കാണ് അവർ പരിപാടി 4-ാം തീയതിയാക്കിയത്. നമ്മുടെ ഈ പരിപാടി ഒഴിച്ച് നമ്മുടെ സ്വന്തം പരിപാടി പങ്കെടുക്കുന്നത് ഫർദ് ഐനാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം. വ്യക്തിപരമായി എന്നെപ്പറ്റി അത് ഞാൻ പറഞ്ഞു. അത് മാറ്റി നിർത്തി മറ്റൊരു പരിപാടിക്ക് അത് എത്ര തന്നെ പ്രാധാന്യമുള്ളതാണെങ്കിലും പോകാൻ പറ്റില്ല എന്ന നിലക്ക് ഇതിൻ്റെ സംഘാടകരും നമ്മുടെ തങ്ങളവറുകളും ആ പരിപാടിക്കാർ തങ്ങളെ സമീപിച്ച് വളരെ പ്രത്യേകം ശ്രമിച്ചെങ്കിലും തങ്ങളവർക്ക് ചെവിയെന്നെ കൊടുത്തില്ല എന്നതാണ് ഞാൻ അറിയുന്നത്. കാരണം ഒരു വിവരം പറഞ്ഞിട്ടില്ല. എനിക്ക് വിഷയാവതരണമാണ് അവിടെ വച്ചിരുന്നത്. ആ വിഷയാവതരണം തയ്യാറാക്കി എൻ്റെ സഹപാഠിയും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ മുശാവറയിൽ സഹപ്രവർത്തകനും നമ്മുടെ അഭിനന്ദരായ ശൈഖുനാ താജുൽ ഉലമാ അവരുടെ പുതിയാപ്പിളയുമായ ബഹുമാനപ്പെട്ട EM Abubakar മൗലവി അവറുകളെ പ്രതിനിധിയായി അയച്ചുകൊണ്ട് നമ്മളതിൽ സഹകരിച്ചിട്ടുണ്ട്. കാരണം 4 സുന്നി ജംഇയ്യത്തുൽ ഉലമാകളും ഒന്നിച്ച് അതിൻ്റെ പേരിൽ മാത്രമായി ഒരു വഖഫ് സംരക്ഷണ സംരംഭം നടത്തുമ്പോൾ അതിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ പ്രാതിനിധ്യം അതിൽ വഹിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിക്ക് എത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ സ്ഥാപനം 25-ാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. ഈ 25 വർഷത്തിനിടയിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള പണ്ഡിതന്മാർ ദശകങ്ങളായി ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്, പ്രഭാഷണ രംഗത്ത് അറിയപ്പെട്ടവരാണ്, ഉന്നത സ്ഥാപനങ്ങളിലും കോളേജുകളിലുമൊക്കെ മുദരിസുമാരാണ്.
നല്ല ഉന്നത പ്രഭാഷകരാണ്, എഴുത്തുകാരാണ്. അവരെ കൂടി സ്നേഹോപഹാരം നൽകി പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കും ഈ സ്ഥാപനത്തിൻ്റെ സന്തതികളെന്ന നിലക്ക് സമൂഹത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ ഭാഗധേയത്വത്തെ പ്രത്യേകം അറിയിച്ചുകൊണ്ട് അവരെ കൂടി അണിനിരത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സിൽവർ ജൂബിലി ആഘോഷത്തിൽ ബിരുദദാന ചടങ്ങ് നടത്തുന്നത്.